എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ, ഒരു വൈദികൻ, ഒരു ഉപദേശം തരികയാണ്. അദ്ദേഹം പറയുകയാണ്, മോനെ, ദൈവം നിന്നെ അനുഗ്രഹിക്കും, ദൈവം നിന്നെ വലിയവനാക്കും, കർത്താവ് നിനക്ക് ഒത്തിരി അനുഗ്രഹം തരും, അതെല്ലാം ഞങ്ങൾക്കറിയാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പക്ഷെ അങ്ങനെ എല്ലാം ദൈവം നിന്നെ അനുഗ്രഹിക്കുമ്പോൾ നീ ഒരിക്കലും വന്ന വഴി മറക്കരുത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വിലപ്പെട്ട ഉപദേശങ്ങളിലൊന്നാണത്, വന്ന വഴി മറക്കരുത്. നീ ആരുടെ മകനാണെന്ന്, നിന്റെ മാതാപിതാക്കൾ ആരായിരുന്നെന്ന്, നീ ഏത് സാഹചര്യത്തിൽ ജീവിച്ചിരുന്ന ആളാണെന്ന് നീ മറന്നു പോകാൻ പാടില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വിലപ്പെട്ട ഉപദേശങ്ങളിൽ ഒന്ന് അതാണ്. അതായത് വന്ന വഴി മറക്കാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ രാത്രി കർത്താവിന് പറയാൻ അതേ ഉള്ളൂ, വന്ന വഴി ആരും മറന്നു പോകാൻ പാടില്ല. മനസ്സിലായോ? നല്ല കാലങ്ങളൊക്കെ ഉണ്ടായി നമുക്ക്. നല്ല കാലങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് വെറും നിലത്തിരുന്ന് പ്രാർത്ഥിച്ചവരാ നമ്മള്.